കമിതാക്കൾക്ക് സ്വകാര്യമായി സല്ലപിക്കാൻ തലസ്ഥാനത്ത് തുടങ്ങിയ കപ്പിൾസ് കഫേക്ക് നേരെ കല്ലേറ്. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയാണ് ബൈക്കുകളിലെത്തിയ നാലംഗ സംഘം കപ്പിൾസ് കഫേ പ്രവർത്തിക്കുന്ന വീടിന് നേരെ കല്ലെറിഞ്ഞത്. ആക്രമണത്തിൽ വീടിന്റെ ജനൽ ചില്ല അടക്കം തകർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നാളിലാണ് Karma News കപ്പിൾസ് കഫേയെക്കുറിച്ചൊരു വാർത്ത പുറത്തുവിട്ടത്. കപ്പിൾസ് കഫേ എന്ന സ്ഥാപനം പ്രദേശത്തെ നാട്ടുകാർക്ക് ഒരു തലവേദന തന്നെയാണ്. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ നടത്തപ്പെടുന്ന ഈ കപ്പിൾ കഫേയിൽ ജോഡികളായി എത്തുന്നവർക്ക് രണ്ടു മണിക്കൂർ ഒന്നിച്ചിരിക്കാൻ പത്ത് ക്യാബിനുകളും കൂടെ ഒരു ചോക്ലേറ്റ് ഷേക്കിന് മുന്നൂറ് രൂപയുമാണ് ഇവർ ചാർജായി ഈടാക്കുന്നത്. ഇതിനെതിരെ പരാതിയുമായി എത്തിയ പരിസരവാസികൾക്ക് നേരെ കപ്പിൾസ് കഫേ ഉടമയും പ്രാവച്ചമ്പലം സ്വദേശിയായ വിപിൻ മോഹൻ ഭീഷണിയുമായി രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളടക്കം ഏറെ കോളിളക്കം സൃഷ്ടിച്ച തിരുവനന്തപുരത്തെ കപ്പിൾസ് കഫേക്ക് നേരെ കല്ലേറുണ്ടായിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നത്. അതേസമയം സ്ഥാപന ഉടമ വിപിനും കുടുംബവും താമസിക്കുന്ന വീടിന്റെ മുകൾ നിലയിലായിരുന്നു ഈ സ്ഥാപനം പ്രവർത്തിച്ചു വന്നത്. പഴയ ഇന്റർനെറ്റ് കഫേകളുടെ മാതൃകയിൽ ക്യാബിനുകളാക്കി കഫേ രൂപകൽപ്പന ചെയ്തിരിക്കുകയായിരുന്നു. ഇതിന്റെ റീലുകളടക്കം ഇൻസ്റ്റാഗ്രാമിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം ഈ സ്ഥാപനത്തിനെതിരെ സമീപവാസികളിൽ നിന്നും വൻ പ്രതിഷേധമാണ് ഉയർന്നത്. കമിതാക്കൾക്കൊന്നിച്ചിരിക്കാനൊരിടം എന്ന ആശയത്തിലാണ് സ്ഥാപനം തുടങ്ങിയതെന്നാണ് ഉടമ പറയുന്നത്. എന്നാൽ നാട്ടുകാർക്ക് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റിയില്ലെന്നും കപ്പിൾസ് വന്നു തുടങ്ങിയപ്പോൾ സദാചാരമെന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രശ്നമുണ്ടാക്കിയെന്നും കട ഉടമ തന്നെ പറയുകയാണ്. അങ്ങനെ സ്ഥാപനം തനിക്ക് പൂട്ടേണ്ടി വന്നുവെന്നും ഇദ്ദേഹം പറയുന്നു. ഇതിനിടെയാണ് സ്ഥാപനത്തിന് നേരെ ഇപ്പോൾ കല്ലേറുണ്ടായിരിക്കുന്നത്. കല്ലേറിൽ സ്ഥാപനം പ്രവർത്തിച്ചിരുന്ന വീടിന്റെ ജനൽ ചിലകളടക്കം തകർന്നു. കല്ലേറ് നടന്നതിന്റെ സമീപത്തെ മുറിയിലാണ് വിപിനും തന്റെ ഭാര്യ, ഏഴുമാസം ഗർഭിണിയായ ഭാര്യയും കിടന്നുറങ്ങിയിരുന്നതാണ് വിവരങ്ങൾ. സംഭവത്തിൽ സ്ഥാപന ഉടമ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറി. അതേസമയം നരുവാമൂട് പോലീസ് നാലുപേരെ പ്രതി ചേർത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഈ കപ്പിൾസ് കഫേ നാട്ടുകാർക്ക് ഒരു തലവേദന തന്നെയാണ് ഉണ്ടാക്കുന്നത്. നാട്ടുകാർ ഈ കപ്പിൾസ് കഫേയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
ഞങ്ങളുടെ നാട്ടിൽ, അതായത് പ്രാവച്ചമ്പലം മൊട്ടമൂട് ദേശത്ത് സ്വാതി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ നാട്ടിൽ ഒരു കപ്പിൾസ് കഫേ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം തുടങ്ങി. അത് പക്ഷേ ഞങ്ങളടുത്ത് പറഞ്ഞത് ജ്യൂസ് കടയോ കോഫി ഷോപ്പെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഇവിടെ സ്ഥാപനം തുടങ്ങിയത്. പക്ഷേ ഇവിടെ നടക്കുന്നത് വേറെയാണെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കപ്പിൾസ് എന്ന് പറഞ്ഞാൽ കോളേജ് കുട്ടികളോ അങ്ങനെ കല്യാണം കഴിയാത്തതായിട്ടുള്ള ലവേഴ്സിന് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അത് രാവിലെ പിന്നെ ഒരു ആ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ അങ്ങനെ ഒരു ടൈമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നതൊക്കെ കോളേജ് കുട്ടികൾ മാത്രമല്ല, സ്കൂൾ പിള്ളേരുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സ്കൂളിലെ പിള്ളേർ നമ്മൾ യൂണിഫോം ഇട്ടിട്ട് വന്നിട്ട് ഓട്ടോറിക്ഷക്കാരുടെ കൂടെയും അങ്ങനെയൊക്കെയാണ് വരണത്. കോളേജ് പിള്ളേരാണെങ്കിൽ അങ്ങനെ സ്കൂൾ യൂണിഫോമോടോട് തന്നെയാണ് വരാറുള്ളത്. വന്നിട്ട് ഓട്ടോയിൽ വരുന്ന പിള്ളേരാണെങ്കിൽ അതിനകത്ത് വെച്ച് ഡ്രസ്സ് മാറി പിന്നെ കാഷ്വൽ ഡ്രസ്സോട് കൂടിയാണ് അതിനകത്ത് കയറുകയും ഒക്കെ ചെയ്യണത്. പിന്നെ പുറകിൽ ഒരു സ്റ്റെപ്പുണ്ട്, അതുവഴി താഴെ ഒരു ബാത്റൂം എന്നൊക്കെയാണ് പറയണത്. അതുവഴി പോണ പിള്ളേരെ കുറേ നേരത്തേക്കൊന്നും കാണാറില്ല. പിന്നീട് രണ്ട് വഴിക്ക് കയറി പോകുന്നതും ആ രീതിയിലൊക്കെയുള്ള രീതിയും ഒക്കെയാണ് ഞങ്ങൾ കണ്ടുവരണത്. പിന്നെ നമുക്കെല്ലാവർക്കും അസൗകര്യം തന്നെയാണ് ഈ നാട്ടുകാർക്ക് മുഴുവനും. കൊച്ചു കുട്ടികളും പരിസരവാസികളായിട്ട് താമസിക്കുന്നത് എന്ന് വെച്ചാൽ വളർന്നു വരുന്ന കുട്ടികളാണ് ഇവിടെ കൂടുതലുള്ളത്. ബാക്കി എന്ന് വെച്ചാൽ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അടുത്തടുത്ത് വീടുകളും കുട്ടികളും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിയണവരും അങ്ങനെ നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഇത് കാണ കാണുന്നത് തന്നെ. വളരെ വളരെ ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് ഇവിടെ ഞങ്ങളെല്ലാവരും കഴിയണത്. ഇനി രാത്രിയും അതായത് ആറ് മണിക്ക് ശേഷവും ഇതിൻ്റെ പ്രവർത്തനം തുടരുമെന്നൊക്കെയാണ് പിന്നെ മീഡിയയിലൊക്കെ പറഞ്ഞിരിക്കുന്നതുമൊക്കെ. പത്ത് മണി പത്ത് മണി വരെ കാണുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. അത് നമുക്കറിയില്ല. പക്ഷേ ഇത്രയും സമയമായപ്പോൾ തന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കുറച്ച് വണ്ടികളൊക്കെ ആദ്യം ആദ്യം പുറത്ത് വെച്ചിരുന്നു. ഞങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി. അത് പറഞ്ഞ് ആ ഒരു കംപ്ലൈൻറ്റ് വരും എന്നുള്ള കണ്ടീഷൻ എത്തിയപ്പോഴത്തേക്ക് ടു വീലേഴ്സൊക്കെ അകത്തും പിന്നെ അത് പോയിട്ട് ഫോർ വീലേഴ്സൊക്കെ ഞങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെയാണ്. ആൾക്കാർ വരുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഓണറായിട്ടുള്ള ആൾ പുറത്തിറങ്ങി നിന്ന് പറയുകയാണ് ചെയ്യണത്, അകത്ത് വയ്ക്കാം, വണ്ടി അകത്ത് വയ്ക്കാം എന്നുള്ള രീതിയിൽ സിഗ്നൽ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ. ഇത് മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ ആർക്കായാലും ഒരു ഫോൾട്ടായിട്ട് തന്നെ തോന്നാറുണ്ട്.